തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഡ്രൈ ഡേ ഉത്തരവിറങ്ങി. തെക്കൻ ജില്ലകളിൽ ഡിസംബർ ഏഴ് മുതൽ ഒൻപത് വരെയും വടക്കൻ ജില്ലകളിൽ ഡിസംബർ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുമാണ് ഡ്രൈ ഡേ. വോട്ടെണ്ണൽ ദിവസം സംസ്ഥാനം മുഴുവൻ ഡ്രൈ ഡേ ആയിരിക്കും. തദ്ദേശ വോട്ടെടുപ്പ് ദിനങ്ങളിൽ അതിർത്തിയിലും ഡ്രൈ ഡേ ആക്കണമെന്ന് കേരളം കത്ത് നൽകി. തമിഴ്നാട്, കർണാടകം, പുതുച്ചേരി സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർക്കാണ് കത്ത് നൽകിയത്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ അയ്യല്ലൂർ, രണ്ട് ഘട്ടമായിട്ടാണ്, ഗുഡ് ഈവനിംഗ്, രണ്ട് ഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ്. അപ്പോൾ അതുകൊണ്ട് ഡ്രൈ ഡേയിലും ആ രണ്ട് ഘട്ടം നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒരു വന്ദേ ഭാരത് എടുത്ത് ഡ്രൈ ഡേ ഇല്ലാത്തിടത്തേക്ക് പോകാനുള്ള ഓപ്ഷനൊക്കെ നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും എങ്ങനെയായിരിക്കും ഇത് പ്രാവർത്തികമാക്കുക? വോട്ടെണ്ണൽ ദിവസം അന്ന് കടുപ്പിച്ച് തന്നെ ആയിരിക്കുമോ നടപ്പാക്കൽ?
ഉറപ്പായിട്ടും അങ്ങനെ കടുപ്പിച്ച് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പ് ഇത്തരത്തിൽ മദ്യനിരോധനമടക്കം നടപ്പാക്കാറുള്ളതാണ്. അതിന്റെ ഉത്തരവാണ് നിലവിൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ രണ്ട് ഘട്ടമായതുകൊണ്ട് തന്നെ സുജയ പറഞ്ഞതുപോലെ തെക്കൻ കേരളത്തിൽ ആദ്യഘട്ട പോളിംഗ് നടക്കുന്നത് കൊണ്ട് ഏഴ് മുതൽ ഒൻപത് വരെ, ഏഴാം തീയതി വൈകുന്നേരം ആറു മണിക്ക് തുടങ്ങുന്ന ഡ്രൈ ഡേ അടുത്ത ഒൻപതാം തീയതിയാണ് ഈ തെരഞ്ഞെടുപ്പ് പോളിംഗ്. അന്ന് വൈകുന്നേരം വരെയാണ് അന്ന് വൈകുന്നേരം വരെയാണ് ഈ ഡ്രൈ ഡേ ഉണ്ടാവുക. രണ്ടാം ഘട്ട പോളിംഗ് നടക്കുന്നത് വടക്കൻ ജില്ലകളിലാണ്. അവിടെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ, ഒൻപതാം തീയതി വൈകുന്നേരം ആറ് മുതൽ പതിനൊന്നാം തീയതി വരെയാണ് ഡ്രൈ ഡേ ഉണ്ടാവുക എന്നുള്ളതാണ്. വേണമെങ്കിൽ ഓപ്ഷനൊക്കെ ഉണ്ട്, പക്ഷെ അത്തരം ഓപ്ഷനുകളിലേക്ക് ആളുകൾ പോകേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്. ഒപ്പം തന്നെ ഈ അതിർത്തി പ്രദേശങ്ങൾ, പ്രധാനമായും പുതുച്ചേരി, തമിഴ്നാട്, കർണാടകം ഈ ഈ സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ, അതിർത്തിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഇത്തരത്തിൽ ഡ്രൈ ഡേ നടപ്പാക്കണമെന്നുള്ളതാണ്. അത്തരം ആ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിലവിലിപ്പോൾ ചീഫ് സെക്രട്ടറിമാർ
ഓക്കെ, അപ്പോൾ not the point. ആ ഡ്രൈ ഡേയുടെ ദിവസങ്ങൾ കൂടി സുനിഷ, പലരും ഈ ദിവസങ്ങൾ എന്തായാലും ഒന്ന് ആലോചിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ദിവസങ്ങൾ എങ്ങനെയാണെന്ന് കൂടി ഒന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
സുജി, അതായത് തെക്കൻ കേരളത്തിൽ ഒൻപതാം തീയതിയാണ് പോളിംഗ് നടക്കുന്നത്. അതുകൊണ്ട് ഏഴാം തീയതി വൈകുന്നേരം ആറു മണി മുതലാണ് ഡ്രൈ ഡേ നടക്കുക. അതായത് ഏഴാം തീയതി വൈകുന്നേരം ആറ്, എട്ടാം തീയതി പൂർണ്ണമായും, ഒപ്പം തന്നെ ഒമ്പതാം തീയതി പോളിംഗ് നടക്കുന്ന ദിവസം വൈകുന്നേരം വരെ, ഏത് സമയത്താണോ പോളിംഗ് നിർത്തുന്നത് ആ സമയത്തിന് ശേഷം ആ സമയം വരെയാണ് ഡ്രൈ ഡേ നടക്കുക. രണ്ടാം ഘട്ട പോളിംഗ് നടക്കുന്നത് വടക്കൻ ജില്ലകളിലാണ്. വടക്കൻ ജില്ലകളിൽ പതിനൊന്നാം തീയതി വരുമ്പോൾ ഒമ്പതാം തീയതി വൈകുന്നേരം ആറ് മണി മുതൽ ഈ ഡ്രൈ ഡേ ആരംഭിക്കും. പത്താം തീയതി പൂർണ്ണമായും ഡ്രൈ ഡേ ആണ്. പതിനൊന്നാം തീയതി തിരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ അതിന് വൈകുന്നേരം വരെ, ആ പോളിംഗ് നടക്കുന്നത് വരെ ഡ്രൈ ഡേ ആയിരിക്കും. മറ്റൊന്ന് പതിമൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ. ആ ദിവസം പൂർണ്ണമായും ഡ്രൈ ഡേ ആയി നടക്കുമെന്നുള്ളതാണ്. ഇത്തരത്തിൽ മൂന്ന് തരത്തിലാണ്, മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇപ്പോൾ ഡ്രൈ ഡേ നടക്കുന്നത്. അത്തരത്തിലായിരിക്കും ഏതായാലും ക്രമീകരണം. Sujaya.
Okay, thank you Sunisha Ayyallur. അപ്പോൾ പലർക്കും ഉപകാരപ്രദമായ ഒരു ഇൻഫർമേഷൻ ആയതുകൊണ്ടാണ് ഡ്രൈ ഡേയുടെ ആ തീയതി ഞാൻ ഒന്നുകൂടി പറഞ്ഞത്.